എൻ്റെ പേര് ആശ നവീൻ. ഞാൻ ചങ്ങനാശ്ശേരി പാറയിൽപ്പള്ളി ഇടവക അംഗമാണ്. ഞാൻ ഓസ്ട്രേലിയയിൽ കുടുംബമായിട്ട് താമസിക്കുന്നു. എൻ്റെ ചേച്ചി പറഞ്ഞ് അതുവഴിയാണ് ഞാൻ കൃപാസനം മാതാവിൻ്റെ വളരെയേറെ അനുഗ്രഹങ്ങളെപ്പറ്റിയും ഇവിടുത്തെ ഉടമ്പടിയെപ്പറ്റിയും ഒക്കെ അറിഞ്ഞത്. ഞാൻ പ്രത്യേകിച്ച് ഉടമ്പടി എടുത്തത് ജൂലൈ 22, 2022. അതിന് കാരണം കുടുംബത്തിൽ കൂടുതൽ പ്രാർത്ഥന വരുവാനും അതുപോലെ നമ്മൾ ഓസ്ട്രേലിയയിലാവുമ്പോൾ മക്കൾ ടീനേജൊക്കെ ആയി കഴിയുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനും മറ്റുള്ള കാര്യം നല്ല നല്ല കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാനൊക്കെ കൂട്ടുകെട്ടൊക്കെ ആകുമ്പം ഒത്തിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ പ്രത്യേകമായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അവന് പഠിക്കാൻ മുകളിൽ താല്പര്യമേ ഇല്ലായിരുന്നു. ഞാൻ അമ്മയുടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച, അമ്മേ മാതാവേ അവനെ ഒന്ന് 12 പാസ്സാക്കണമേ എന്ന്, അതുപോലെ അവനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ 2022 അവന് 12 പാസ്സാവുകയും അത് കഴിഞ്ഞ് അവൻ നേഴ്സിങ്ങിന് ജോയിൻ ചെയ്തു അവിടെ യൂണിവേഴ്സിറ്റിയിൽ. അത് ഇഷ്ടമില്ലാതെ 6 മാസം കഴിഞ്ഞപ്പം ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഒരു വർഷത്തോളം അവൻ എന്ത് ചെയ്യണം, ഒരു ഫ്യൂച്ചർ എന്തോ ഒരു നമ്മൾക്ക് ഒരു തീരുമാനം എടുക്കാൻ മേലാത്ത ഒരവസ്ഥയിൽ മാനസികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അതുപോലെ അവനൊരു ചലഞ്ചിങ് ബിഹേവിയർ, ഒരു ഡിസ്റ്റേബ്ഡ് ആയിരുന്നു എപ്പോഴും. അതിനെല്ലാം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ അവനോടും പറയും, അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്, മാതാവ് മോന് നല്ലൊരു ഫ്യൂച്ചർ തരും. അങ്ങനെ അവന് മാതാവ് വഴി നല്ലൊരു തീരുമാനമെടുക്കാനുള്ള കൃപ നൽകി. അവന് ഡിഫൻസ് ജോയിൻ ചെയ്യാനുള്ള കൃപ നൽകി. അവനങ്ങനെ ഡിഫൻസിൻ്റെ ടെസ്റ്റ് എഴുതി പാസ്സായി. അങ്ങനെ ഇപ്പോൾ അവൻ ഓസ്ട്രേലിയൻ നേവിയിൽ ജോയിൻ ചെയ്തു. ഞാൻ 2023 ഒക്ടോബറിലാണ് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്തെങ്കിലും 12 ആഴ്ച കാലമുള്ള ട്രെയിനിങ് വളരെ വളരെ ഡിഫിക്കൽട്ടാണ്, എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അവിടുത്തെയൊക്കെ ഒത്തിരി അസസ്മെൻറ്റും ഫിസിക്കലും അല്ലാത്ത എല്ലാ രീതിയിലും നമ്മൾ കോമ്പിറ്റൻ്റ് ആയിരിക്കണം. അങ്ങനെ അവന് ഒരു 4 വീക്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ചെസ്റ്റ് ഇൻഫെക്ഷനായിട്ട് ഭയങ്കര സിക്കായി. അവന് അസസ്മെൻ്റ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെയായി. പക്ഷെ ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചു. അവന് ഞാൻ ശക്തി പകർന്നു കൊടുത്തു. മോന് വിഷമിക്കേണ്ട, അമ്മ കൂടെയുണ്ട്, ഈശോയിൽ നിന്ന് അമ്മ നിനക്ക് കൃപകൾ വാങ്ങിച്ചു തരും, നമ്മുടെ മെറിറ്റല്ല, ഈശോയിൽ നിന്നുള്ള ഗ്രേസാണ് ഏറ്റവും വലുതെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ അവന് ആ പ്രാവശ്യം ഗ്രാജുവേറ്റ് ചെയ്യാൻ പറ്റിയില്ല, തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ ഡിസംബർ 2023 ഇവിടെ വന്നു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി ഡിസംബർ 31-ാം തീയതി. അത് രണ്ടാമത്തെ ബാച്ചിൽ അവൻ സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ അതുപോലെ ഞാൻ ഇവിടുത്തെ വിശുദ്ധ തേൻ കൊടുത്തു വിട്ടിരുന്നു. തൈലം വീട്ടിലുള്ളപ്പോഴെല്ലാം എപ്പോഴും തലയിൽ നെറ്റിയിൽ തേക്കുമായിരുന്നു.
അങ്ങ് തേനും കൊടുത്തു വിട്ടു. അങ്ങനെ എല്ലാ ഫിസിക്കൽ അസസ്മെൻറ്റും. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി 89 ഡേയ്സ് ആയപ്പോഴത്തേക്ക് ഈവനിങ്ങിൽ എന്നെ വിളിച്ച് പറഞ്ഞ്, അമ്മേ ഞാൻ ഗ്രാജുവേറ്റ് ചെയ്യുകയാണ്. അവർ അതിൻ്റെ എല്ലാം പ്രോസസ്സിങ് തുടങ്ങി. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി. അതുപോലെ അവന് വിശ്വാസത്തിലേക്ക് വരാൻ അതിലൊക്കെ കൂടുതലായിട്ടും എനിക്ക് സന്തോഷം തന്നത് ആ മകൻ പഴയ രീതിയിൽ ക്രിസ്തു കുർബാനയ്ക്ക് പോവുകയോ പ്രാർത്ഥിക്കാനോ താല്പര്യമില്ലാത്തൊരു മകനായിരുന്നു. ഈ പരിശുദ്ധ അമ്മ വഴിയുള്ള ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് പ്രകാരം മാത്രമാണ് അവൻ ഇന്ന് ഈ വിശ്വാസത്തിലേക്ക് വന്നതെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഓരോ മാതാപിതാക്കൾക്കും അത് പ്രത്യേകിച്ച് ഈ ഡെവലപ്ഡ് കൺട്രിയിൽ ഒത്തിരി വിഷമിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവർക്കെല്ലാവർക്കും സാക്ഷ്യമായിട്ട് ഞാൻ പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. അവൻ്റെ മാറ്റം വലിയൊരു മാറ്റമാണ്. വളരെ മച്വേർഡായി ബൈബിൾ വായിക്കും. അതുപോലെ ഈശോയെ പറ്റി ദൈവമുണ്ട്, അവിടെ ദൈവമില്ലെന്നാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ടീനേജേഴ്സിൻ്റെ ഇടയിലുള്ള ഒരു വലിയൊരു പ്രശ്നമാണ്. പക്ഷേ അവരോടെല്ലാം അവന് ദൈവമുണ്ടെന്നും അത് ദൈവത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കാനുള്ള വലിയ ദൈവകൃപ അവന് കൊടുത്തിട്ടുണ്ട്. ഓരോ ദിവസവും പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ 1000 നന്ദി ഈശോയ്ക്കും അമ്മയ്ക്കും സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് 7 വർഷക്കാലമുള്ള എൻ്റെ നെക്കിന് ഹെർണിയേറ്റഡ് ഡിസ്ക് ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഈയിടെ ഒരു CT scan എടുത്തപ്പോൾ അത് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു എന്ന് കണ്ടു. കാരണം ഞാനിന്ന് ഈ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എപ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാലും ഉടമ്പടി തൈലം എൻ്റെ പെടലിക്ക് ഞാൻ പുരട്ടുമായിരുന്നു. അതെനിക്കൊരു വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. ആ ഡിസ്ക് ഇഞ്ചുറി സാധാരണ വന്നു കഴിഞ്ഞാൽ പോകാത്തതാണെന്നാണ് മെഡിക്കൽ സയൻസ് പറഞ്ഞ് അത് പൂർണ്ണമായിട്ടും അമ്മ മാറ്റിത്തന്നു. അതുപോലെ തന്നെ എൻ്റെ നീസിന് സൗദിക്ക് പോകാനുള്ള മെഡിക്കൽ ടെസ്റ്റിൽ അവൾ ബ്ലഡ് ടെസ്റ്റിൽ അൺഫിറ്റായി. പലവട്ടം ചെയ്തു ബ്ലഡ് ടെസ്റ്റ്, പിന്നെയും പിന്നെയും അൺഫിറ്റായി. ഞാൻ പ്രത്യേകം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അതുപോലെ അവളുടെ അമ്മ ഇവിടെ ഉടമ്പടി വന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചു. അതിൻ്റെ എല്ലാം ഫലമായിട്ട് അവൾ മെഡിക്കൽ പാസ്സാവുകയും കഴിഞ്ഞ ആഴ്ച സെപ്റ്റംബർ 28-ന് അവൾ സൗദി പോവുകയും നല്ലൊരു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാനുള്ള കൃപ പരിശുദ്ധ അമ്മ ഈശോ പരിശുദ്ധ അമ്മ വഴി അവൾക്ക് നൽകി. അങ്ങനെ ഒത്തിരി ഒത്തിരി അനവധി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നി. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഹസ്ബൻഡിന് തലയിൽ ബ്ലീഡിങ് ആയിട്ട് കിടന്നപ്പോൾ ഞാൻ വിശുദ്ധ വസ്തുക്കൾ കൊടുക്കുകയും അത് അവരുപയോഗിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൊടുക്കുകയും അവർ പ്രാർത്ഥിക്കുകയും പൂർണ്ണമായും ആ മകൻ സൗഖ്യപ്പെട്ടു. ഇവിടെ വന്ന് അവർ ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ വലുതും ചെറുതുമായ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞാനിവിടുന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് പോയപ്പോൾ നമുക്ക് അവിടെ ആർക്കും കാരുണ്യപ്രവൃത്തിയായിട്ട് നമുക്ക് സാമ്പത്തികമായിട്ട് അവർക്ക് ആവശ്യമില്ല. പക്ഷേ ഞാൻ നിങ്ങളുടെ നാട്ടിൽ പലരെയും സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട്, അറിയുന്നവരെ അറിയാത്തവരെയും. അതുപോലെ അവിടെ ഒരു നേഴ്സിംഗ് ഹോമുണ്ട്, അമ്മച്ചിമാർ മാത്രമുള്ള കുറച്ച് സിസ്റ്റേഴ്സും ഉണ്ട്. സിസ്റ്റേഴ്സ് ഓഫ് മേഴ്സിയുടെ ഒരു നേഴ്സിംഗ് ഹോമാണ്. അവിടെ ഞാൻ ആക്ച്വലി ഞാനൊരു നേഴ്സാണ്. ഞാൻ അവിടെ ഒരു ഷിഫ്റ്റ് ചെയ്യും, കാരണം എന്നാലേ എനിക്ക് ആ നേഴ്സിംഗ് ഹോമിലോട്ട് കയറി ചെല്ലാൻ പറ്റത്തുള്ളൂ. അപ്പം അവിടെ പോവുകയും അമ്മമാരുടെ അവരുടെ കൂടെ ഇരുന്ന്, അവർക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഏകാന്തതയാണ്. അവരുടെ കൂടെ ഇരുന്ന് അവരോട് സംസാരിക്കുകയും നഖം വെട്ടി കൊടുക്കുകയും കാല് തിരുമ്മി കൊടുക്കുകയും അവരുടെ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യും. എൻ്റെ സ്പെയർ ടൈമിൽ പോയി, ഞാൻ ഡ്യൂട്ടിയിലല്ല, അല്ലാത്തപ്പം പോവും. അങ്ങനെ അവരുമായിട്ടും അവരെ കാണുന്നത് ഒത്തിരി സന്തോഷം, അവർക്ക് എന്നെ കാണുന്നത് ഒത്തിരി സന്തോഷം, അവരോട് സംസാരിക്കുന്നു, അവർക്ക് വലിയ ഒരു സന്തോഷമാണ്. അതിലൂടെ പരിശുദ്ധ അമ്മ എനിക്ക് തന്ന ഈ ഉടമ്പടിയിലൂടെ അതിനൊക്കെ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഞാൻ അപ്പച്ചന്മാർ തന്നെയുള്ള ചെത്തിപ്പുഴ ഒരു ഹോമുണ്ട്, അവിടെയിലേക്ക് അവർക്ക് ഡെയിലി വേണ്ട സാധനങ്ങളൊക്കെ എത്തിക്കാനുള്ള കൃപ തന്നിട്ടുണ്ട്. പത്രം ഞാൻ വാങ്ങിച്ചപ്പോൾ കാശ് രൂപം കൂടെ വാങ്ങിച്ചു. പത്രം കൊടുത്ത എല്ലാ മക്കൾക്കും ഞാൻ കാശ് രൂപം കൂടെ വിതരണം ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഒത്തിരി എല്ലാവരുടെയും കഴുത്തേലെ പരിശുദ്ധ അമ്മയുടെ കൃപാസന മാതാവിൻ്റെ ആ കാശ് രൂപം കാണുമ്പോൾ ഒത്തിരി സന്തോഷം, എല്ലാവർക്കും ഒത്തിരി വിശ്വാസമുണ്ട്. ആദ്യമൊക്കെ പലരും നോ പറഞ്ഞവർ വരെ പത്രങ്ങൾ എന്നോട് ചോദിച്ചു വാങ്ങിച്ചിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മ വഴി തന്ന അനുഗ്രഹങ്ങളാണതൊക്കെ ഒത്തിരി. അതുപോലെ പ്രാർത്ഥിക്കാൻ എൻ്റെ വ്യക്തി ജീവിതത്തിലും കൂടുതൽ പരിശുദ്ധ അമ്മയോട് അടുക്കാനും, ഞാൻ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒരു ബുദ്ധിമുട്ടും കൂടാതെ അമ്മ എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഉടമ്പടി എടുത്താണ്, ഈശോയും അമ്മ എൻ്റെ കൂടെയുണ്ടെന്നുള്ള പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. ഇന്ന് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞാൻ ഈശോയിലും അമ്മയിലും ആശ്രയിച്ച് ജീവിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളിക്കും അതുപോലെ വിശ്വാസത്തിലേക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. മകനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട് ഈ കഴിഞ്ഞ മാസവും. അങ്ങനെ ഒത്തിരി കുടുംബമായിട്ട് ഈശോയോട് അടുക്കാനും ഇനിയും കൂടുതൽ കാര്യങ്ങളുണ്ട്. അതെല്ലാം അമ്മയ്ക്കും ഈശോയ്ക്കും അറിയാം. സമയത്തിൻ്റെ തികവിൽ അതെല്ലാം നിറവേറ്റി തരുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. പ്രത്യേകമായിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഈ മനസ്സിൽ പറഞ്ഞു, അമ്മേ മാതാവേ, ഇവൻ ഗ്രാജുവേറ്റ് ചെയ്യുവാണെങ്കിൽ 6 മാസത്തിനുള്ളിൽ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. ഞാൻ നോക്കിയപ്പോൾ നമുക്ക് ഒരു 1 ഇയറിന് മുമ്പേ നമ്മുടെ ലീവെല്ലാം സാങ്ഷനാകുന്നതാണ്. ഞാൻ മാനേജറുടെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ ഒരു വീക്ക്, 1 വീക്ക് പോലും ഇല്ല ലീവ്. പക്ഷെ ഞാനത് ലാസ്റ്റ് മന്ത് ചുമ്മാ ഒന്ന് നെക്സ്റ്റ് ഇയറിലേക്ക് ബുക്ക് ചെയ്യാനായിട്ട് പോയതാണ്. അപ്പോൾ എന്നോട് എൻ്റെ മാനേജർ പറഞ്ഞു, ആശ ഒരു 1 വീക്ക് ഉണ്ട്, ഒക്ടോബറിലുണ്ട്, നിനക്ക് വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് 6 മന്ത്സ് ആകുകയാണ് ഒക്ടോബർ 5-ന്. അമ്മ, ഞാൻ ഈ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് 12 ദിവസത്തേക്ക് വന്നത്. അമ്മ ഞാൻ ഇവിടെ എത്തിച്ച് ഇന്ന് ഒക്ടോബർ 3. ഞാൻ വളരെ സന്തോഷത്തോടും വളരെ നന്ദിയോടും കൂടെയാണ് ഇവിടെ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മ തന്ന അമ്മയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. അതൊരു വലിയ അനുഗ്രഹമാണ്. എനിക്ക് യാതൊരു തടസ്സവും കൂടാതെ അമ്മ എന്നെ എത്തിച്ചതിനും ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ മകൻ്റെ കാര്യത്തിൽ അവൻ ഇപ്പോൾ ഒരു 2 വർഷത്തെ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഈ നേവിയിൽ തന്നെ ഒരു നല്ല പോസ്റ്റിന്. അതിനും അമ്മ പരിശുദ്ധ അമ്മ സഹായിക്കുന്നു. ഓരോ അസസ്മെൻറ്റിനും എന്നെ വിളിച്ച് പറയും, ഞാൻ പ്രാർത്ഥിക്കും, ആ മോനെ അമ്മ കൂടെയുണ്ട്, പരിശുദ്ധ അമ്മയുണ്ട്, നീയും പ്രാർത്ഥിക്കുക, മാതാവിനോടും ഈശോയോടും പ്രത്യേകം പ്രാർത്ഥിക്കുക. അങ്ങനെ ആ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലാണ് ഞാൻ ഏറെ ഒത്തിരി സന്തോഷവും ഒത്തിരി സമാധാനവും അനുഭവിക്കുന്നുണ്ട്. ആ അമ്മ തന്ന എല്ലാ ഈശോ വഴി, ഈശോ അമ്മ വഴിയായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി പറയുന്നു.
നാം പറയുന്ന ഓരോ വാക്കുകളും മാതാവ് വിലക്കെടുക്കുന്നുണ്ട്, അത് തൻ്റെ പുത്രന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 6 മാസത്തിൻ്റെ ആ കാലയളവ് ഒക്ടോബർ 5 വരുമ്പോൾ ഇന്ന് ഒക്ടോബർ 3 തന്നെ ഈ അമ്മയ്ക്ക് ഇവിടെ വന്ന് തൻ്റെ മകൻ്റെ സാക്ഷ്യം പറയുവാൻ സാധിച്ചത്. അതുകൊണ്ടാണ് സമയച്ചുരുക്കം എന്നൊക്കെ നാം പറയുന്നതും അമ്മ സമയത്തിൻ്റെ അമ്മയായിട്ട് സ്ഥലകാലങ്ങളുടെ മേൽ അമ്മയ്ക്കുള്ള അധികാരത്തെ ദൈവപിതാവ് അമ്മയ്ക്ക് പൂർണ്ണമായും വിട്ടുകൊടുത്തിരിക്കുന്നതിൻ്റെയൊക്കെ അനുഭവ സാക്ഷ്യങ്ങൾ നാം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നതും. അങ്ങനെ തൻ്റെ മകൻ്റെ കാര്യവും അതുപോലെ തൻ്റെ രോഗസൗഖ്യം, ഇന്ന് കുടുംബം ഒന്നാകെ എങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ടു, തനിക്ക് കാരുണ്യപ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഈ മകൾ തന്നെ മറ്റ് രാജ്യങ്ങളിൽ എങ്ങനെ ഓരോരുത്തരും ഉണ്ടാക്കുന്നു, അതായത് അവരോരോന്നും കണ്ടുപിടിക്കുകയാണ്. അവിടെ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കുറവുണ്ടെങ്കിൽ ആ കുറവിൽ അവരെങ്ങനെ അവർക്ക് ഉൾപ്പെട്ട് അവരത് കൂടുതൽ മികവുറ്റതാക്കാൻ എങ്ങനെ അവർക്ക് സാധിക്കും എന്നുള്ള ചിന്തയിൽ ഓരോ മക്കളും ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിച്ച് സാക്ഷ്യം പറയുവാനായിട്ട് തന്നെ ഉടമ്പടി ജീവിതം നയിക്കുന്ന ഒരു നീണ്ട നിരയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഉടമ്പടി എടുത്ത് വെറുതെ പോവുകയല്ല, ഒരാഴ്ചത്തെ ലീവിനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് മാത്രം പോകുന്ന എത്രയോ മക്കൾ ഒരു ദിവസം തന്നെ വന്ന് സാക്ഷ്യം പറഞ്ഞ് അന്ന് തന്നെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പോകുന്ന സാക്ഷ്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തെ ഒന്നാകെ പരിശുദ്ധ അമ്മ കാണുന്നുണ്ട്, ഈശോയ്ക്ക് അമ്മ കൊടുക്കും, അതിൽ യാതൊരു സംശയവും നമുക്ക് വേണ്ട. ജീവിക്കുന്ന അമ്മയോട് നമുക്ക് മാധ്യസ്ഥം അപേക്ഷിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.